الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على رسول الله صلى الله عليه وسلم. ഈ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ബഹുമാനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി അവർ എന്നെ ക്ഷണിച്ചിരുന്നത് ഇന്നലെ ആയിരുന്നെങ്കിലും പല കാരണങ്ങളാൽ അത് ഇന്നേക്ക് മാറ്റിത്തരാൻ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് ഇവിടെ ഇന്ന് സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഖലീൽ ബുഖാരി തങ്ങളവர்களுം അതുപോലെ തന്നെ സമുന്നതരായ ഒട്ടേറെ പണ്ഡിതന്മാർ അവരൊക്കെ അണിനിരുന്ന ഈ വേദിയിൽ അധ്യക്ഷൻ സുലൈമാൻ മുസ്ലിം തുടങ്ങി ഞാൻ പേരെടുത്ത അഭിസംബോധന ചെയ്യാൻ പോയാൽ അത് പൂർണ്ണമാവൂല എന്നിരിക്കുമ്പോൾ ചോദിക്കുമായിരുന്നു, പാർലമെൻറ്റിൽ ഭരണഘടനയുടെ ഭേദഗതിയോ മറ്റോ വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. നമുക്കറിയാം, നിലവിൽ കോടതിയാണ് ഒരു ഗ്യാരണ്ടി. മഹത്തായ ഭരണഘടനാ സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യത്ത് നൽകിയിട്ടുള്ള കെട്ടുറപ്പ് ചെറുതല്ല. ആ കാലഘട്ടത്തിൽ നമുക്കൊരുപാട് സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. അപ്പോൾ തമ്മിൽ തമ്മിൽ കുറേയൊക്കെ വാദിച്ചാലും തർക്കിച്ചാലും ഇന്നത്തെ അത്ര അപകടം ഉണ്ടായിരുന്നില്ല. ഇന്ന് വലിയൊരു അപകടത്തിൻ്റെ സാഹചര്യത്തിലാണ് മതവിശ്വാസികളും മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്നവരും ഒക്കെ ജീവിച്ച് പോകുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ, SYS നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുഖ്യ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ, സംഘടിതമായി നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഗവൺമെൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം നടത്തുന്ന പ്രവർത്തനങ്ങളുമായി വിശദമായി ചർച്ച ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദൊക്കെ ആയിട്ട് സംസാരിക്കാനുള്ള അവസരം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തരം പ്രവർത്തനങ്ങളൊക്കെ വലിയ നേട്ടങ്ങൾ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വക പ്രവർത്തനങ്ങൾ ഇവിടെ തുടരേണ്ടതാണ്. മതപരവും വിദ്യാഭ്യാസപരവും സാമൂഹിക സാംസ്കാരികവും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതുകൊണ്ട് തന്നെ ശക്തിയും കെട്ടുറപ്പും നമുക്കുണ്ടാവണം. അതിനുവേണ്ടി ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഇന്ത്യയെ നാളത്തെ മറ്റൊരു ഇന്ത്യയാക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് മുൻതൂക്കം വരാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുവാക്കളെ വഴിതെറ്റിക്കാനുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്ത് ഏശാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ് നമ്മളൊക്കെ. അതുതന്നെയാണ് മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം. മറ്റു ഭിന്നതകൾക്ക് ഇപ്പോൾ വലിയ പ്രസക്തിയില്ല. മറ്റു ഭിന്നതകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവരും വിട ചൊല്ലിക്കൊണ്ട് ഐക്യത്തോടു കൂടി പോവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. ഈ വേദിയിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനവസരം തന്ന സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.